അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ, ഹലോ മലയാളത്തിൽ ഇന്നൊരു പ്രത്യേക അതിഥിയുണ്ട് എന്ന്. പുഴു എന്ന സിനിമയ്ക്ക് ശേഷം സംവിധായിക റത്തീന സംവിധാനം ചെയ്യുന്ന പാതിരാത്രി നാളെ തിയേറ്ററുകളിലെത്തുകയാണ്. ചിത്രത്തിൽ മുഖ്യ വേഷം ചെയ്യുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരം Navya Nair ഇന്ന് നമുക്കൊപ്പം ഹലോ മലയാളത്തിൽ ചേരുന്നുണ്ട്. നവ്യത ഇപ്പോൾ എൻ്റെ കൂടെ ഇവിടെയുണ്ട്. Navya, good morning.
Hi, good morning.
Hello മലയാളത്തിലേക്ക് സ്വാഗതം.
Thank you so much.
അപ്പോൾ ഞാനിങ്ങനെ ഈ സാധാരണ നമ്മുടെ ഫ്ലോറിൽ വളരെ അപൂർവമാണ് ആളുകൾ ഇങ്ങോട്ട് എത്താറുള്ളത്. മറ്റു പല ഫ്ലോറുകളിലും മറ്റു സ്ഥലത്തുമൊക്കെ ഇരുന്നിട്ടാണ് ആളുകൾ ലൈവിൽ നമ്മളുടെ ഒപ്പം ചേരുക. ഇപ്പോൾ അങ്ങനെയല്ല, നേരിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പാതിരാത്രിയെക്കുറിച്ച് തന്നെയാണ് നമുക്ക് കൂടുതൽ പറയാനുള്ളത്. കാരണം ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ നവ്യയായിട്ട് സംസാരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ കുറച്ച് ഇൻ്റർനെറ്റിലൊക്കെ പരതി നോക്കിക്കഴിഞ്ഞപ്പോൾ ഇനിയൊന്നും ചോദിക്കാനില്ല നവ്യയോട്. കാരണം അത്രയധികം ഉത്തരങ്ങളുണ്ട്. നവ്യയുടെ ഉത്തരങ്ങൾ ഇങ്ങനെ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പാതിരാത്രിയിൽ നിന്ന് തന്നെ തുടങ്ങാം. എനിക്കെന്താണെന്ന് വെച്ചാൽ ആ ട്രെയിലർ ഭയങ്കരമായിട്ട് കയറി കത്തി അല്ലേ?
അതെ.
അത് ഏതാണ്ട് 5 മില്യൺ അടുത്തൊക്കെ എത്തിയെന്ന് തോന്നുന്നു.
4
അതുമാത്രമല്ല ആ പാട്ടും അത് കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
പാട്ടും ടി സീരീസ്. ആ സന്തോഷം. എല്ലാം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് നമുക്ക് അതാണല്ലോ നമ്മുടെ ഹാർഡ് വർക്ക്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. After all we are all working for that.
അതല്ല, എനിക്കതിനകത്ത് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നവ്യ ഇതിൽ ഒരു പോലീസ് വേഷത്തിൽ വരുന്നു. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു പോലീസ് വേഷത്തിൽ വരുന്നത്. കുറച്ചുകൂടെ നമുക്ക് പുറകോട്ട് നിൽക്കാം. ഒരു പോലീസ് വേഷത്തിൽ വരുന്നത് മാത്രമല്ല, നവ്യ അഭിനയിക്കുന്നു, റത്തീന സംവിധാനം ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ ആ പാട്ട് വന്നപ്പോൾ അത് ചിന്മയിയുടെ പാട്ട് കൂടി വരുന്നു. അപ്പോൾ നമുക്ക് ഒരു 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 സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംസാരിക്കുന്നതിനപ്പുറത്ത് പ്രവർത്തിച്ച് കാണിക്കുന്ന ചില മനുഷ്യരുണ്ടല്ലോ, അങ്ങനെയുള്ള ചില മനുഷ്യർ ഒത്തുചേരുന്നു എന്നുള്ള തോന്നലുണ്ട്.
No,
അത് നവ്യക്ക് തോന്നിയോ?
ഇതൊക്കെ ഒരു എന്താ പറയുക, കോയിൻസിഡൻസ് ആണ് ആക്ച്വലി. വേറെ മൂന്നാൾക്കാരെ ചേർത്ത് ഈ പാട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷേ അവർ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ജേക്സിൻ്റെ തീരുമാനമായിരുന്നു ചിന്മയിലേക്ക്. And Chinmayi is a beautiful singer and again, പക്ഷേ ഇങ്ങനെ എല്ലാം ഒത്തുചേർന്ന് വന്നപ്പോൾ again she is also a fighter, she is a phoenix.
അതെ അതെ അതെ, അതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് മാത്രമല്ല, ഇതിനകത്ത് ജേക്സ് ബിജോയുടെ ആ മ്യൂസിക് അതിഗംഭീരമാണ്. നേരത്തെ പറഞ്ഞതുപോലെ അത് ആളുകൾ ഇപ്പോൾ ലോക കഴിഞ്ഞിട്ടാണല്ലോ നിൽക്കുന്നത്.
അതെ.
ഇതുപോലെ നിങ്ങളെ ഓരോരുത്തരെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ ഒരുത്തിക്ക് ശേഷം നവ്യയിൽ നിന്നൊരു ഗംഭീര പെർഫോമൻസ് ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമ, പുഴുവിന് ശേഷം റത്തീനയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സിനിമ, ലോകയ്ക്ക് ശേഷം ജേക്സ് ബിജോയിൽ നിന്ന്, ഇങ്ങനെയൊക്കെയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
വലിയ പ്രതീക്ഷയാണ് കേട്ടോ.
എല്ലാവരുടെ അടുത്തും ഞാൻ പറയാം, അങ്ങനത്തെ പ്രതീക്ഷയൊന്നും വേണ്ട.
ആ
നമ്മളൊരു ബേസിക് നന്നായിരിക്കുന്നു എന്ന് വിചാരിച്ചൊരു സ്ക്രിപ്റ്റ് അതിൽ ഇരുന്നങ്ങ് തുടങ്ങുകയാണ്.
ആ
പിന്നെ cinema is a collective work.
അതെ അതെ.
അപ്പോൾ എല്ലാവരും അവരവരുടെ ഭാഗം നന്നായി വന്ന് നമ്മൾ ഈ പ്രോഡക്റ്റ് അങ്ങോട്ട് കൊടുക്കുകയാണ് അവരുടെ കയ്യിലേക്ക്. It's their decision.
പക്ഷെ ആ പ്രതീക്ഷ, ആ ട്രെയിലർ ആ പ്രതീക്ഷ കെടുത്തിയിട്ടില്ല.
സിനിമ ആ പ്രതീക്ഷ കെടുത്താതിരിക്കട്ടെ. We are trying for that.
അതാണ് നമ്മളും അതാണ്. അതെ അതെ, നമ്മളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒത്തിരി ദീർഘമായ സിനിമയെന്ന് തോന്നുന്നു, 2 മണിക്കൂറേ ഉള്ളെന്ന് റത്തീന പറയുന്നത് കേട്ടു അല്ലേ?
2 മണിക്കൂറോളം. It's a very crisp film.
അതെ അതെ. അപ്പോൾ ഇത് സാധാരണ നമ്മളത് കാണുമ്പോൾ ഒരു ത്രില്ലറിൻ്റെ എല്ലാ മൂഡും തരുന്നുണ്ട് അതിൻ്റെ ട്രെയിലർ. എങ്ങനെയാണ്, അങ്ങനെ തന്നെയാണോ തിയേറ്ററിൽ ആളുകൾക്ക്?
ആ ത്രില്ലറാണ്, ഡെഫിനറ്റ്ലി ത്രില്ലർ ജോണറാണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഹ്യൂമൻ ഇമോഷൻസും ഒരുപാട് പ്രാധാന്യമുണ്ട്.
സ്റ്റുഡിയോയിൽ നിന്ന് എന്താ പറയുക, അകത്ത് PCR എന്താ പറയുന്നത് അറിയോ?
ആ
കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് നിൽക്കാൻ. നേരത്തെ എന്നോട് പറഞ്ഞത് കുറച്ചുകൂടെ ബാക്കിലേക്ക് നിൽക്കാനാണ്, നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നിൽക്കാം.
ശരി ശരി.
അപ്പോൾ ഇതെല്ലാം
അല്ല, നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ത്രില്ലറാണ് സിനിമ ഡെഫിനറ്റ്ലി. പക്ഷേ ഹ്യൂമൻ ഇമോഷൻസിന് ഒരുപാട് സാധ്യതയുണ്ട്. എനിക്ക് പേഴ്സണലി ഈ സിനിമയും ഈ കഥയും കണ്ടപ്പോൾ തോന്നിയത് ഒറ്റ കാര്യമുള്ളൂ, ഇതിൽ 3 സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ കഥാപാത്രത്തിലൂടെയോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ആ ഇമോഷൻസിലൂടെയോ കടന്നു പോകാത്ത ഒരു മലയാളി എന്നല്ല, ഒരു സ്ത്രീയും ഉണ്ടാവില്ല.
അതാണ്
ഡെഫിനറ്റ്ലി അവർക്ക് ഏതെങ്കിലും ഈ ഒരു ക്യാരക്ടറിനെ ഡെഫിനറ്റായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
റൈറ്റ്. അപ്പോൾ ഈ ഇമോഷൻസ്, അതായത് പലപ്പോഴും നമ്മൾ മലയാള സിനിമയിൽ നിന്നല്ല, പൊതുവേ ഇന്ത്യൻ സിനിമയിൽ ഒരു പോലീസ് വേഷത്തിലൊരു സ്ത്രീ വരുന്നുണ്ടെങ്കിൽ, ഒരു നടി വരുന്നുണ്ടെങ്കിൽ അവരുടെ ഫൈറ്റൊക്കെയാണ് ആളുകളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് എത്തുക.
അതെ അതെ.
മറ്റ് ഇമോഷൻസിനപ്പുറത്ത് ഇടിച്ച് നിരത്തും എന്നുള്ളതാണ്. അങ്ങനെയാണോ?
അല്ലല്ലല്ലല്ല, ഇടിയൊന്നുമില്ല, വെറുതെ ഒരടി കൊടുക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ.
പക്ഷെ ഒരടി ഞാൻ കണ്ടു. അതൊരു പോലീസ്, ഏത് പോലീസുകാരനും ഒരടിയെങ്കിലും കൊടുക്കണം എന്നുള്ളത്.
അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് ആ ഇമോഷൻസ് ആണ് കൂടുതൽ, അല്ലേ?
അത് ഇമോഷൻസും പിന്നെ ഓഫ് കോഴ്സ് സിനിമ, ഓഫ് കോഴ്സ് ആ സസ്പെൻസ് ആണ്, ത്രില്ലറാണല്ലോ സിനിമ, ഇൻവെസ്റ്റിഗേഷനും ഒക്കെ ആണല്ലോ.
അതെ അതെ.
അപ്പോൾ അതതിൻ്റെ റൂട്ടിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊരു അമാനുഷികത എന്നുള്ളൊരു പോലീസോ അല്ലെങ്കിൽ എൻ്റെ വകയൊരു ഫൈറ്റോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല. പക്ഷെ എന്നാലും നമുക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞത് ഈ പ്രതീക്ഷകളുടെ ഭാരം ആണോ?
ഞാനൊരു പ്രൊബേഷൻ SI ഒരു പ്രൊബേഷൻ SI ആണ്.
അങ്ങനെയാണല്ലേ?
അപ്പം അങ്ങനെ വലിയൊരു എക്സ്പീരിയൻസ് ഉള്ളൊരു SI അല്ല.
പക്ഷെ ഒരു SI ആണെന്നുള്ള ഒരു തണ്ടുണ്ട്. അത് ആ ട്രെയിലർ കണ്ടപ്പോൾ അങ്ങനെ തോന്നി.
സി, അത് തണ്ടല്ല, SI എന്ന് പറയുന്ന ആൾക്കാർ ഒരുപാട് റിഗറസ് ആയിട്ടുള്ള ട്രെയിനിങ്ങിന് ശേഷമാണല്ലോ അവർ ഈ പോസ്റ്റിലേക്ക് വരുന്നത്.
അതെ അതെ.
അപ്പം അത്രയും ട്രെയിനിങ് കഴിഞ്ഞ് വരുന്ന SIക്ക് ഒരു ചുറുചുറുക്കുണ്ടാവും, അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ സാധിക്കണം, വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ഒരു ജോലിയിലേക്ക് ആദ്യമായിട്ട് കിടക്കാറില്ല.
ചെറു ചെറുക്ക് വേണം. അതെ അതെ.
പിന്നെ ഒരു പോലീസാവുന്ന ഒരു മനുഷ്യൻ പോലും വെറുതെ അങ്ങ് വേറെ ജോലിയൊന്നും കിട്ടാത്തതുകൊണ്ട് പോലീസ് ആവില്ല.
അല്ല.
അവർക്ക് അതിലൊരു ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ പോലീസ് ആവുന്നതാണ്. ഒരു സർവീസ് മെൻറ്റാലിറ്റി ഉള്ളത് കൊണ്ടും ആ യൂണിഫോമിനോടും ആ ഒരു പൊസിഷനോടും ഒക്കെ ഉള്ളൊരു ഇഷ്ടം കൊണ്ടാണ്. അപ്പം അങ്ങനെ വന്ന ഒരാളിൽ എന്തായാലും ഈ ട്രെയിനിങ് കഴിയുമ്പോൾ they will have an attitude in എന്നാ ഒരു ബോഡി ലാംഗ്വേജിൽ.
അതെ അതെ.
ഞാൻ ഒരു SI Shahina മാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ എറണാകുളത്തുള്ള SI മാഡത്തിൻ്റെ കൂടെ കുറേ ദിവസം സ്പെൻഡ് ചെയ്തിരുന്നു ഇതിന് വേണ്ടിയിട്ട്.
ഓ.
അപ്പോൾ മാമും പറഞ്ഞിരുന്നു അവരുടെ ട്രെയിനിങ് അങ്ങനെയാണ്. കാരണം ഒരു മനുഷ്യനൊരു പോലീസില്ല, ഒരു കൂട്ടം ആൾക്കാർക്ക് ഒരു പോലീസേ ഉണ്ടാവുള്ളൂ കണക്കെടുത്താൽ. അപ്പോൾ ഇവര് ഉണ്ട് എന്നുള്ളൊരു ഭയത്തിൽ തന്നെയാണ് ജനങ്ങളിരിക്കുന്നത്. അല്ലാതെ ഇവർ വലിയ സംഭവമൊന്നുമല്ലല്ലോ, സാധാരണ മനുഷ്യരാണ്.
അല്ല അല്ല. അതെ അതെ
പക്ഷെ അവരുടെ ആറ്റിറ്റ്യൂഡിലും സംസാരത്തിലും നിപ്പിലും നടപ്പിലും ഒക്കെ തന്നെയാണ് നമ്മൾ.
അതെ അതെ. ഒരു കൂട്ടത്തെ കൈകാര്യം ചെയ്യേണ്ടവരാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് പോലീസിൻ്റെ ഒരു കാര്യം.
യെസ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ കാലത്ത് ഞങ്ങളൊക്കെ ഇങ്ങനെ നിരന്തരം പോലീസിനെതിരെ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ് കേട്ടോ, ഇവരുടെ ഈ ലോക്കപ്പ് മർദ്ദനത്തിനെതിരെയൊക്കെ. അതുകൊണ്ട് പോലീസ് ആ മട്ടിൽ കുറേ ശ്രദ്ധയിലുണ്ട്. ഇന്നും വേണ്ട പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചാണ് ഇവിടെ പേരാമ്പ്രയിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വാർത്തയിൽ ഇങ്ങനെ പോലീസ് ഒരു തരത്തിൽ ഒരു സൈഡിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
പേരാമ്പ്രേശ്വറിയാ.
അതുകൊണ്ട് ആ പോലീസാണോ ഈ പോലീസെന്ന് അറിയാനുള്ള, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു പോലീസ് തന്നെയാണോ ഇതെന്ന് അറിയാനൊക്കെയുള്ള ആകാംക്ഷ കാണും ആളുകൾ.
അല്ല, ജാൻസി റാണി എന്നാണ് കളിയാക്കി വിളിക്കുന്നത് ഇവളെ, സൗബിൻ്റെ ക്യാരക്ടർ. ജാൻസി കുര്യൻ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ജാൻസി ഒരു ഭയങ്കര നേരായിട്ട് പോകുന്നൊരു പോലീസ് ഓഫീസർ തന്നെയാണ്. കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു പോലീസ് ഓഫീസറാണ്. പിന്നെ പോലീസുകാരുടെ കൂടെ കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്തതുകൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കിലുക്കത്തിലെ രേവതി ചേച്ചിയുടെ അവസ്ഥയാണ് അവർക്ക്.
അതെ
വെള്ളം ചൂടാക്കാൻ പോകുമ്പോഴായിരിക്കും തുണി അലക്കാൻ പറയുന്നത്, തുണി അലക്കാൻ പോകുമ്പോഴായിരിക്കും കറിക്കറിയാൻ പറയുന്നത് എന്നുള്ളൊരവസ്ഥയാണ്.
അതെ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസാണ് കേരളത്തിലുള്ള പോലീസ്. അവർ അത്യധ്വാനം ചെയ്യുന്നവരുമാണ്. അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളായ ധാരാളം പോലീസ് ഉദ്യോഗസ്ഥരുണ്ടല്ലോ. അപ്പോൾ അവരുടെയൊക്കെ ജീവിതം നമ്മൾ കാണുമ്പോൾ നമ്മളൊക്കെ അങ്ങനെ നമ്മൾ വളരെ എന്താണ് വളരെ വളരെ റിലാക്സ് ആയിട്ട് ജോലി ചെയ്ത് പോകുന്നവരാണ്.
റിലാക്സ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നവരാണ്.
അവരങ്ങനെയല്ല. ഏത് നിമിഷം വേണമെങ്കിലും വിളിച്ചാൽ ഈ കളത്തിലിറങ്ങേണ്ട ആളുകൾ റെഡിയായിട്ട് ഇറങ്ങേണ്ട.
അതെ, റെഡി ആയിട്ട് നിൽക്കണം.
മാത്രമല്ല, ചില ഈ വനിതാ പോലീസുകാരുടെയൊക്കെ ഒരവസ്ഥ പലപ്പോഴും എല്ലാ ദിവസവും നമുക്ക് എന്തെങ്കിലും ഒരു സംഘർഷം ലൈവിൽ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ ഇവരിങ്ങനെ ഈ ആളുകളുമായിട്ട് മൽപ്പിടുത്തത്തിൽ ഏർപ്പെടുകയല്ലേ, ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി കഴിയുമ്പോൾ ഇവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കും.
വീട്ടിലെത്തി കഴിയുമ്പോൾ ഇവർ ശരാശരി വീട്ടമ്മയാണല്ലോ.
അതെ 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 അതെ.
അമ്മയാണ്, ഭാര്യയാണ്, മകളാണ്.
അപ്പം അങ്ങനെ തന്നെ ഒരു ക്യാരക്ടറാണ് അല്ലേ?
അതെ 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 അതെ, അത് തന്നെയാണ്.
ഇതിനകത്ത് വേറൊരു കാര്യം, ഈ
അമ്മയൊന്നല്ല, പക്ഷെ ഭാര്യയാണ്.
ഭാര്യയാണ്. അതെ അതെ. ഇതിൽ വേറെ ചില കാര്യങ്ങൾ, ഇതിൽ ഈ ക്രൂവിനെ മൊത്തത്തിൽ പരിശോധിച്ചാൽ നമ്മളിപ്പോൾ റത്തീനയുടെ കാര്യം പറഞ്ഞു, നവ്യയുടെ കാര്യം പറഞ്ഞു, ഇപ്പോൾ സൗബിനടക്കം മറ്റെല്ലാവരും ഇതിൽ മികച്ച പെർഫോമൻസിന് ശേഷമാണ് ഇവിടേക്ക് വരുന്നത്. അതിങ്ങനെ ആളുകൾ വല്ലാതെ അതിലൊരു പ്രതീക്ഷ അർപ്പിച്ചിങ്ങനെ കാത്തിരിക്കും എന്നുള്ളൊരു പേടിയുണ്ടോ?
ഇല്ല, നമ്മൾ ഇപ്പോൾ ജേക്സ് ബിജോയുടെ കാര്യം എടുത്തു, ലോകം വരുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
<laughs>
സൗബിൻ്റെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ടല്ല. ഒരു സിനിമ നേരത്തെ പറഞ്ഞ കളക്റ്റീവ് വർക്കിൻ്റെ ഭാഗമായിട്ട് ഈ സിനിമയിൽ ഉൾപ്പെടുന്ന എല്ലാ ആൾക്കാരും നല്ല നല്ല ആൾക്കാരായിരിക്കണം, ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട്.
ക്യാമറാമാനും അതെ.
അതെ അതെ, ആ ഷെനാ സാർ ഓൾറെഡി ഭൂതകാലം ചെയ്തിട്ടാണ് നമ്മുടെ പടത്തിലേക്ക് ജോയിൻ ചെയ്തത്.
ആ അതെ അതെ. ഭ്രമയുഗം, ഭൂതകാലം ഇതെല്ലാം ചെയ്തിട്ട് വരുന്നതാണ്.
അതെ തന്നെ, അതെ അതെ, ഭ്രമയുഗമൊക്കെ ചെയ്തു.
അപ്പോൾ ആ ഫ്രെയിംസിലും നമുക്ക് ആ പ്രതീക്ഷയുണ്ട്.
ഡെഫിനറ്റ്ലി സാർ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഷെനാഥ് സാറ്.
വേണ്ട, ഞാൻ ഈ ആവശ്യത്തിൽ കൂടുതൽ പ്രതീക്ഷ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇനി ടെൻഷനാക്കുന്നില്ല. കാരണം എല്ലാവർക്കും ഈ ക്രൂ മെമ്പേഴ്സ് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഈ പ്രതീക്ഷയുടെ ഭാരം വല്ലാതെ കയറിക്കൊണ്ടിരിക്കും ഇങ്ങനെ സംസാരിക്കുമ്പോൾ.
അതെ അതെ, കാരണം നാളെയാണ്. അതെ അതെ, നമ്മളൊരു ഭയങ്കര ചെറിയ പടമായിട്ട് വളരെ സൈലൻ്റ് ആയിട്ട് ആണ്.
എന്തായാലും നമ്മളാ ഇതിപ്പോൾ പുതിയൊരു രീതിയാണെന്ന് തോന്നുന്നു. പൊതുവെ എല്ലാവരുടെയും വളരെ സൈലൻ്റായി വരുന്ന ഒരു ചെറിയ പടം എന്നുള്ളത്.
അല്ല, ഒരുപാട് പ്രതീക്ഷകൾ എന്ന് പറയുന്നതേ, ഇപ്പൊ നമ്മൾ ഭയങ്കര പ്രതീക്ഷ എന്തിലാണെങ്കിലും നല്ലതല്ലല്ലോ.
ആ അതെ അതെ
ജീവിതത്തിലാണെങ്കിലും too much of expectation leads to disappointment അല്ലേ. So it's better not to have any <laughs> പ്രതീക്ഷ.
അതെ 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 അതെ.
Go and watch and enjoy.
എങ്ങനെയാണ് ഈ റത്തീനയും ഒത്തുള്ള സഹകരണം? റത്തീനെ ഒരു സംവിധായിക എന്നുള്ള നിലയിൽ ഗംഭീരമായി ആദ്യ സിനിമ പുഴു നമുക്ക് കാണിച്ചു തന്നയാളാണ്. അങ്ങനെ അടയാളപ്പെടുത്തി പോകാൻ ആഗ്രഹിക്കുന്നയാളാണ്. എങ്ങനെയാണ് നിങ്ങളുടെ സഹകരണം?
Ratheena actually Puzhu ചെയ്ത് കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞിട്ട് റത്തീനയുടെ ഒരു ടാലൻറ്റിനനുസരിച്ച് റത്തീനയ്ക്ക് ഒരു സിനിമയിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അതെ
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ തന്നെ, ഞാൻ ഒരുത്തി കഴിഞ്ഞിട്ട് കുറച്ച് കാലമായിട്ട് എനിക്ക് പറ്റുന്നൊരു അതെ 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 എനിക്ക് പറ്റുന്നൊരു സിനിമയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതെ. 2022 ഒരുത്തി. അതെ അതെ.
അപ്പോൾ പിന്നെ ഓഫ് കോഴ്സ് അതിനിടയിൽ ഞാൻ ജാനകി ജാനേ എന്നൊരു സിനിമ ചെയ്തു.
ആഹാ ആ.
ആ ജാനകി ജാനേ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഞാൻ റത്തീനയുമായിട്ട് കൂടുതൽ സംസാരിച്ചത്.
ഉം,
റത്തീന ആദ്യം എന്നെ വിളിക്കുന്നത് എൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടാണ്.
ഉം, ഉം.
ഇൻ്റർവ്യൂ കണ്ടിട്ട് ആ ഇൻ്റർവ്യൂവിൽ വളരെ ഇമ്പ്രസ്ഡ് ആയി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് റത്തീനെ വിളിക്കുന്നത്. അന്ന് ഞാൻ ഗുരുവായൂർ നിൽക്കുകയാണ്, തൊഴുതിട്ട് നിൽക്കുകയാണ്. അവിടുന്ന് പിന്നെ ഞങ്ങൾ ജാനകി ജാനയുടെ ലൊക്കേഷനിൽ വെച്ച് കൂടുതൽ പരിചയപ്പെടുന്നു. അതിനുശേഷം ഒരു നവരാത്രിക്ക് വീട്ടിൽ ഒരു കച്ചേരി കേൾക്കാൻ വേണ്ടി റത്തീന വരുന്നു. അന്ന് പായസമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു നല്ല സിനിമ ചെയ്യണ്ടേ എന്ന് ഉള്ള ഒരു ചിന്തയിൽ റത്തീന ഇങ്ങനെ കുറച്ച് കഥകളുടെ ത്രെഡ് പറയുന്ന കൂട്ടത്തിൽ ഈ കഥ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പോലീസോ? അതെ, നീ പോലീസായ ഒരു വെറൈറ്റി ആയിരിക്കും.
ആ പോലീസ് ആയിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അത്
ഞാൻ അതെ. അപ്പം അങ്ങനെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, എന്നാൽ ശരി, രസമുണ്ട് ത്രെഡ്, അപ്പം നീ ഇതൊന്ന് ഡെവലപ്പ് ചെയ്തിട്ട് കേൾക്കാം. അങ്ങനെ ഡെവലപ്പ് ചെയ്ത് കേട്ടപ്പോൾ ഫസ്റ്റ് ഹാഫേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾക്ക് ആ സമയത്ത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരുത്തിക്ക് ശേഷം ഞാൻ നാസർക്കേനെയോ ബെൻസി പ്രൊഡക്ഷൻസിനെയോ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നവ്യ എപ്പോൾ ഒരു സ്ക്രിപ്റ്റുമായിട്ട് വന്നാലും നമുക്ക് ചെയ്യാമെന്ന്. പക്ഷെ ഞാൻ ഈ പറഞ്ഞതിൽ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലാതെ പോവില്ല.
അതെ.
അപ്പം അങ്ങനെ പോയി, അദ്ദേഹത്തിനും വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ അവർക്ക് എന്നെ ഒരു വിശ്വാസമുണ്ട്.
ഉം.
അപ്പം അങ്ങനെ അവർ കൈതരുമായിരുന്നു.
അതെ, എന്തായാലും ആ ഗംഭീര സിനിമയായി തന്നെ വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കൊക്കെ ഈ പ്രതീക്ഷയുടെ ഭാരം തരുന്നില്ല, പക്ഷേ നമ്മളൊരു നല്ല സിനിമയായിരിക്കും എന്നുള്ള പ്രതീക്ഷ മറ്റുള്ളവർക്ക്, പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ നവ്യയുടെ തിരിച്ചു വരവ് എന്നൊക്കെ, ഈ തിരിച്ചു വരവ് എന്നൊക്കെ പറയുമ്പോൾ നവ്യ എവിടെയും പോയതായ ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെ നവ്യയെ ഏതെങ്കിലും തരത്തിൽ കാണുന്നുണ്ടെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ഈ തിരിച്ചു വരവിൽ പക്ഷേ അതിനു മുമ്പുണ്ടായിരുന്ന നവ്യയിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു തരത്തിൽ ആഘോഷിക്കപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പോൾ ആളുകൾ പലരും അവരുടെ ഒരു ഉപദേഷ്ടാവായി വേറൊരു തരത്തിൽ ഏതാണ്ട് കണ്ടെത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു നവ്യയെ.
എൻ്റെ ദൈവമേ, അങ്ങനെയൊക്കെ പറയും. ജനങ്ങളുടെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചിട്ടില്ലേ? ആദ്യമൊക്കെ നമ്മളിപ്പോൾ ഞാൻ 2 കൊല്ലമായി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട്, ഒരുത്തിക്ക് ശേഷം പിന്നെ ഉപദേശമായിട്ട് ഇപ്പോഴാണ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ 2 കൊല്ലത്തെ ഗ്യാപ്പിനിടയിൽ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. പക്ഷെ നിങ്ങളെപ്പോലെ ദിവസവും മീഡിയയിലേക്ക് വരുന്ന ടൈപ്പ് ഒരാൾക്കാരായിരുന്നെങ്കിൽ ഈ ഇഷ്ടം കുറച്ചങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് ഇവൾ ഇത്തിരി ഓവറാണോ, ഇവളെല്ലാം എവിടെ നോക്കിയാലും ഇവള് മറ്റേ ഇൻസ്പിറേഷൻ മോട്ടിവേഷൻ എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണല്ലോ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ചിന്തയാണ്.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഞാൻ സിനിമയുടെ പ്രൊമോഷൻ്റെ സമയത്ത് മാത്രം വന്നിട്ട് പിന്നെ ഞാൻ പോയി ഒളിച്ചിരിക്കും.
അല്ല, പക്ഷേ ആളുകൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് തൊട്ട് മുമ്പ് ഞാനത് ആലോചിക്കായിരുന്നു. നമ്മൾ തന്നെ ഇവിടെ വാർത്തയിലൊരു ദിവസം നമ്മൾ നോക്കുമ്പോൾ Navya Nair മുല്ലപ്പൂ കടത്തിയതിന് ഓസ്ട്രേലിയയിൽ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ മുല്ലപ്പൂ കടത്താനുള്ളതുണ്ടോ എന്നൊക്കെയുള്ളതാണ് ആദ്യത്തെ ആലോചന. പിന്നെയാണ് അതിൻ്റെ വസ്തുത വരുന്നതല്ലോ, എന്താണ് സംഭവിച്ചതെന്നൊക്കെയുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചും ധാരാളം വിശദീകരിക്കുന്നത് നവ്യ വിശദീകരിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിവിടെ പറയുമായിരുന്നു, നവ്യയ്ക്ക് ഒരു സ്നിഫറായിട്ട്, ഒരു പട്ടിക്കുട്ടിയായിട്ട് വേണമെങ്കിലും അഭിനയിക്കാൻ പറ്റുന്നു.
അതല്ലേ, അത് ഞാൻ അറിയാതെ ഇങ്ങനെ സംസാര മധ്യേ ഇങ്ങനെ വന്നു പോയതാ.
അല്ല, അതിങ്ങനെ ആളുകൾ വേറൊരു തരത്തിൽ
എൻ്റെ വീട്ടിലതൊക്കെ കണ്ട് അച്ഛനും അമ്മയൊക്കെ നീ എന്തുവാടി കാണിക്കുന്നത്?
എന്തായാലും ഇത് ആളുകളതെല്ലാം ഭയങ്കരമായി നോട്ട് ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര കൗതുകമായി, അത് വളരെ കൗതുകത്തോടെ ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്ക് സ്റ്റോറി നറേറ്റ് ചെയ്യണം. ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അങ്ങനെയാണ്. ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ രാത്രിയാവുമ്പോൾ ഈ ഇൻസിഡൻസ് ഒക്കെ നറേറ്റ് ചെയ്യും. എല്ലാവരും, അച്ഛൻ, അമ്മ, ഞാൻ, മോന്, ഞങ്ങൾ, എൻ്റെ ബ്രദർ, ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു നറേഷൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് തോന്നുന്നു ഈ കഥ പറയാൻ ഇത്ര ഇൻട്രസ്റ്റ്.
എന്തായാലും അത് കൊള്ളാം. എന്തായാലും ഈ മുഴുവൻ ക്രൂ മെമ്പേഴ്സിൻ്റെ കാര്യവും നമ്മൾ പറഞ്ഞു പോയി. ഈ പ്രൊഡക്ഷൻ ടീം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡ്യൂസറുടെ കാര്യവും നമ്മൾ പറഞ്ഞു. അവരെല്ലാവരും നവ്യയെ അങ്ങ് വിശ്വസിക്കാനുള്ള ഒരു കാരണം എന്തായിരിക്കും? നവ്യയിലൊരു വിശ്വാസമുണ്ട് ഇവർക്കെല്ലാവർക്കും, അതിനെന്താ കാരണം?
പറ്റില്ല, ലാലേട്ടനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താ കാരണം പറഞ്ഞൂടല്ലോ, എനിക്കറിയില്ല, പോവാതിരുന്നാ മതിയായിരുന്നു.
<laughs> എന്താ കാരണം നമുക്കറിയില്ലല്ലോ. എനിക്കറിയില്ല എന്തുകൊണ്ടോ എന്നെ ഇഷ്ടമാണെന്ന്.
എന്തുകൊണ്ട് എന്നെ ഇഷ്ടമാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞ പോലെ.
അതെ, അല്ല, ഇത് ദൃശ്യം 3 വരാൻ പോവുകയാണല്ലോ. അപ്പോൾ കന്നഡയിൽ, ഇവിടെ മലയാളത്തിൽ ഇല്ലായിരുന്നെങ്കിലും അതാണ് നവ്യയുടെ ഒരു ഗ്യാപ്പ് അറിയാതെ പോകുന്നത്. അങ്ങനെ ചില കാര്യങ്ങൾ നവ്യ പുറത്ത് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ്.
നിങ്ങളാരും അറിഞ്ഞില്ലെന്നേ ഉള്ളൂ, ഞാൻ നല്ലോണം അറിയുന്നുണ്ടായിരുന്നു.
അതൊക്കെ <laughs> ഗ്യാപ്പ് അറിയുന്നുണ്ടായിരുന്നല്ലേ?
ഓ യെസ്, വീട്ടിലിരിക്കുമ്പോൾ ഒരു സുഖം മനസ്സിലാത്തുള്ളൂ.
ആണ്. അല്ല, അത് തീർച്ചയായിട്ടും പണിയില്ലാതെ 2 ദിവസം വീട്ടിലിരുന്നാൽ സഹിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും ആ ദൃശ്യം 3യുടെയൊക്കെ ഒരു ഇതിലേക്ക് കടക്കുകയാണല്ലോ. ദൃശ്യം 2 വന്നു, ആ ദൃശ്യം, ആദ്യത്തെ ദൃശ്യം, രണ്ടാമത്തെ ദൃശ്യം, മൂന്നാമത്തെ ദൃശ്യം, അതിൻ്റെ പണി എന്തായി?
ആ ദൃശ്യം 3 കന്നഡത്തിലേക്ക് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. E4 entertainments ആയിരുന്നു കന്നഡത്തിൽ ആ സിനിമ ചെയ്തത്.
ഓ, അങ്ങനെയാണ്. ഓ.
അപ്പോൾ അത് ഉണ്ടെങ്കിൽ സാരഥി ഒക്കെ അറിയിച്ചേനെ.
ആ, അത് ശരി, അത് ശരി. അല്ല, അപ്പോൾ എനിക്ക് തോന്നുന്നത് ആദ്യത്തെ വരവിൽ, അതായത് നവ്യയുടെ തുടക്കത്തിൽ തന്നെ നവ്യ നന്നായി പെർഫോം ചെയ്യുകയും നവ്യയ്ക്ക് സ്റ്റേറ്റ് അവാർഡുകളൊക്കെ കിട്ടുകയും ആ നിലയ്ക്ക് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിരുന്നു.
Not sure.
ഈ രണ്ടാം വരവിൽ നവ്യയുടെ ഗംഭീരമായ പെർഫോമൻസ് വരുന്നുണ്ട്. പക്ഷേ അത് ആ നിലയ്ക്ക് ആളുകൾ ആ പെർഫോമൻസിനെ ചർച്ച ചെയ്യുന്നില്ല, അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇതിനൊക്കെ അവാർഡ് കൊടുക്കേണ്ടതല്ലേ? അതൊക്കെ നവ്യയുടെ ഈ ഇൻ്റർവ്യൂകളുടെയൊക്കെ താഴെ ഇങ്ങനെ കമൻറ്റുകളായി നിറയാറുണ്ട്. അത് കാണാറുണ്ടോ?
ഇല്ല, ഞാൻ കമൻറ്റ് വായിക്കത്തില്ല,
വായിക്കരുത്, ഒരു കാരണവശാലും വായിക്കരുത്. കാരണം അതിനകത്ത് ഈ 100 കമൻറ്റ് ഗംഭീരമാണ് എന്ന് പറയുന്നുണ്ടാവും, ഒരുത്തൻ എന്തെങ്കിലും ഒരു കുഴപ്പം പറഞ്ഞിട്ടുണ്ടാവും. നമ്മളത് വായിച്ചിട്ട് ഇങ്ങനെ കുറച്ച് ദിവസം നെഞ്ചു നീറിയിരിക്കും.
വിഷമിക്കും.
നമ്മളിപ്പോൾ ഈ നമ്മളുടെ വാർത്തകളും ചർച്ചകളും കണ്ടന്റും ഒക്കെ കാണുമ്പോൾ ആദ്യമൊക്കെ നമ്മളതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോയി നോക്കുമായിരുന്നു. പിന്നെ അത് നിർത്തി. കാരണം ഇത് കണ്ടിട്ട് വെറുതെ എന്തിനാണ് വെറുതെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ടത് എന്ന് തോന്നും, അല്ലേ?
അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഈ ഇന്നിപ്പോൾ ഞങ്ങൾ കുറച്ച് മുമ്പ്, ഇന്നിപ്പോൾ മൊത്തം സിനിമാ വാർത്തകളുണ്ട് കേട്ടോ. കള്ളപ്പണ വാർത്തയടക്കം ഞങ്ങൾ കൊടുത്തായിരുന്നു.
കണ്ടു.
അതിനുശേഷം അത് മാത്രമല്ല, ഇന്ന് പൃഥ്വിരാജിൻ്റെ 43-ാം പിറന്നാളാണ് അത്രേ. അതേക്കുറിച്ച് കാണ്ടം കാണ്ടം ഞങ്ങളൊരു സ്റ്റോറിയും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ
നിങ്ങൾ ഒരുമിച്ച് വന്നാണ് സൂപ്പർ ഹിറ്റ് ആവുന്നത്.
അതെ അതെ.
ഇഷ്ടത്തിൽ വന്നു. അതിനുശേഷം പക്ഷേ ഈ 2002 നന്ദനം, ചെറിയ പ്രായത്തിൽ നവ്യ സിനിമയിലേക്ക് വരുന്നു. ആ സമയത്ത് തന്നെ ഒരു സൂപ്പർ താര പരിവേഷത്തോടെ അത് ഹിറ്റാക്കി എടുക്കുന്നുണ്ട്, ഇല്ലേ? അപ്പോൾ പൃഥ്വിരാജിനെ ഈ സമയത്ത് ഓർക്കുന്നില്ലേ?
അല്ല, സൂപ്പർ താരത്തിനല്ല ഞാൻ ഊ who എന്ന് പറഞ്ഞാൽ, ഞാൻ ജസ്റ്റ് കേട്ടതാണ്.
അല്ലല്ല അല്ല, അത് നമ്മളങ്ങനെയൊക്കെ തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത്. കൃഷ്ണ എന്നുള്ള വിളിയൊക്കെ നമ്മളിപ്പോഴും ആ നിലയ്ക്ക് ഓർത്തിരിപ്പുണ്ട്.
അയ്യോ,
അപ്പോൾ പൃഥ്വിരാജിന് ആശംസ നമുക്കിപ്പോൾ ഇവിടെ നേരണം.
ഓ ഷുവർ ഷുവർ, തീർച്ചയായിട്ടും.
അതൊക്കെ പറഞ്ഞു.
രാജു ചേട്ടാ, ഹാപ്പി ബർത്ത്ഡേ. ഇനിയും ഒരുപാട് ഒരുപാട് സിനിമകളിൽ മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും ഒക്കെ വലിയൊരു അഭിമാനമായി, ഇപ്പം തന്നെ ഓൾറെഡി നമുക്കൊക്കെ ഒരു അഭിമാനമാണ്.
അതെ
അപ്പോൾ വീണ്ടും അനേക വർഷങ്ങൾ മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും ഒരു മുതൽക്കൂട്ടായി മാറാൻ രാജുചേട്ടന് സാധിക്കട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Happy happy birthday, many many happy returns of the day.
അതെ അതെ. പിന്നെ ഈ Malayalam cinema വല്ലാതെ മാറിയിട്ടുണ്ടല്ലോ. ഇതിൻ്റെ ബജറ്റ് മാറി, പൈസയുടെ ഒഴുക്കായി. ഇപ്പോൾ ഇന്ത്യൻ സിനിമയുടെ ഒരു മുഖമായി Malayalam cinema മാറുന്നുണ്ട്. കാരണം ഇവിടെ നിന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരിയൊക്കെ ഹിന്ദിയിൽ പോയി സിനിമ എടുക്കുന്നു, പാർവതി തിരുവോത്തൊക്കെ അവിടെ സീരീസിൽ അഭിനയിക്കാൻ പോകുന്നു. അങ്ങനെ ധാരാളം പേര് ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്കനുസരിച്ച് അതിൻ്റെ മുഖമായി Malayalam cinema മാറുന്നത് അങ്ങനെ വളരുകയാണ്.
Pan India.
അപ്പോൾ ആ കൂടെ അങ്ങ് വളരാനുള്ള പ്ലാനില്ലേ?
ആ, വലിയ സന്തോഷമുള്ളൂ. ഹിന്ദിയിലൊക്കെ അഭിനയിക്കണം.
അല്ല, ആ കൂടെ അങ്ങ് വളരാനുള്ള പ്ലാൻ ഇല്ലേന്ന്?
ഉണ്ടുണ്ട്, ഹിന്ദിയിലൊക്കെ അഭിനയിക്കണം.
ഹിന്ദിയിലൊക്കെ അഭിനയിക്കാൻ ഹിന്ദി അറിയാവോ?
ആ, അറിയാം, ഹിന്ദി അറിയാം. ഞാൻ ബോംബെയിലായിരുന്നല്ലോ.
അപ്പോൾ ഹിന്ദിയിലും അഭിനയിക്കണം അല്ലേ?
ഹിന്ദിയിലൊക്കെ അഭിനയിക്കണം. മലയാളം
അല്ല, ഈ വളർച്ച എങ്ങനെയാണ്? ഈ വലിയ പണത്തിൻ്റെ ഒഴുക്കിനെ അതെങ്ങനെയാണ്? കാരണം ഈ രണ്ടാമത്തെ വരവിന് ശേഷമാണല്ലോ പണം ഇത്രയും ഒഴുകുന്നതായിട്ട് കാണുന്നത്. അതിനെ എങ്ങനെയാണ് തോന്നുന്നത് അതിനെക്കുറിച്ച്?
സി, മൊത്തത്തിൽ നമ്മുടെ ലിവിങ് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടി, നമ്മുടെ എല്ലാവരുടെയും ചിലവ് കൂടി. പണ്ട് നമ്മളൊരു ചെറിയ ശമ്പളത്തിലും നമുക്ക് ജീവിക്കാൻ പറ്റുമായിരുന്നു ഒരു 4 പേരുള്ളൊരു ഫാമിലിക്ക്.
അതെ അതെ അതെ.
ഇന്ന് നമുക്കത് സാധിക്കില്ലല്ലോ. ഇന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ കൂടി, നമ്മുടെ ചിലവ് കൂടി. അപ്പോൾ ഇതെല്ലാത്തിലും ബാധിക്കും, അത് സിനിമയിലും ബാധിക്കും.
ഓക്കെ. ഈ അത്തരം വലിയ പണം ഒഴുകുന്നത് പലപ്പോഴും സിനിമാക്കാർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒരു ഇൻഡസ്ട്രി എന്ന നിലയിൽ വലിയ വളർച്ചയുണ്ട്. ഞങ്ങൾ പരമാവധി സിനിമയെ പ്രോത്സാഹിപ്പിക്കണം. ഈ ചാനൽ ന്യൂസ് മലയാളം എപ്പോഴും സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യും. അതിന് വേറെ കാരണമൊന്നുമല്ല, ഇത് വലിയൊരു ഇൻഡസ്ട്രിയാണ്, അത്രയധികം ആളുകൾ പണിയെടുക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ അതിനെക്കുറിച്ച് പറയണം, അതിന് കൃത്യമായി അതിന് വേണ്ട സ്പേസ് കൊടുക്കണമെന്ന് തീരുമാനിച്ച് നമ്മൾ ഹെഡ്ലൈനിലടക്കം ഏത് സിനിമ റിലീസ് ചെയ്താലും നമ്മളത് അങ്ങനെ പറഞ്ഞു പോകും. അപ്പോൾ അത് അങ്ങനെ ഒരു ആ പ്രസൻസ്, സിനിമയുടെ പ്രസൻസ് കുറേ കൂടി വലുതായി. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ സൊസൈറ്റിയിൽ തന്നെ നമ്മുടെ ബിസിനസ്സിൽ തന്നെ സിനിമയുടെ പ്രസൻസ് വലുതായി. അപ്പോൾ ആ നിലയ്ക്ക് ആ ഒരു ബിസിനസ്സിൻ്റെ തലത്തിലേക്ക് കൂടി ഉള്ള ആലോചന എങ്ങനെയാണ് നവ്യക്ക്?
ഇല്ല, എനിക്കങ്ങനെ ഒരു പ്രൊഡക്ഷൻ എന്നുള്ളൊരു ആലോചന ഒന്നും ഇപ്പം തൽക്കാലം ഇല്ല. പക്ഷെ എനിക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ട്.
ഈ പ്രൊഡക്ഷൻ മാത്രം, അതല്ലെങ്കിൽ മറ്റേ
പ്രൊഡക്ഷൻ ചെയ്യണമെന്നുണ്ട്, ഡയറക്ഷൻ ചെയ്യണമെന്നുണ്ട്, സ്ക്രിപ്റ്റ് ചെയ്യണമെന്നുണ്ട്.
അതെ
അങ്ങനെ സിനിമയുടെ എല്ലാ മേഖലകളും എനിക്കിഷ്ടമാണ്. എനിക്ക് ആകെ അറിയാവുന്നത് അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ. അല്ല അല്ല, അത് മാത്രം, അത് ഞാൻ നേരത്തെ പറഞ്ഞത് സിനിമ മാത്രമേ എനിക്കറിയൂ എന്ന് അങ്ങനെ നിസ്സാരമായി പറയേണ്ട സമയം കഴിഞ്ഞു.
നൃത്തവും സിനിമയാണ്. ഞാൻ 15-ാമത്തെ.
സിനിമ മാത്രം പറഞ്ഞാൽ സിനിമയ്ക്കകത്ത് തന്നെ എല്ലാം ഉണ്ട്. സിനിമയ്ക്കകത്ത് എല്ലാം ഇല്ലേ?
അതെ അതെ
ബിസിനസ് അതിൻ്റെ മറ്റെല്ലാ തലത്തിലും നോക്കിക്കഴിഞ്ഞാൽ സിനിമ വളരെ വളർച്ച നേടിയ വലിയൊരു കലയായി മാറിയിട്ടുണ്ട് നമ്മുടെ മലയാളത്തിൽ.
അതെ, നമ്മളെപ്പോഴും പറയില്ലേ, നമുക്കൊരു എക്സ്പെർട്ടൈസ് ഉള്ള, നമ്മൾ നിന്ന് പരിചയമുള്ള, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാവുന്നൊരു ജോലി ചെയ്യുമ്പോഴായിരിക്കും നമുക്കൊരു അത് എളുപ്പമുള്ളൊരു ജോലി ആയിരിക്കില്ല.
അതെ അതെ
പക്ഷെ എന്നാൽ പോലും സിൻസ് I know it, എൻ്റെ 15-ാമത്തെ വയസ്സ് മുതൽ ഞാൻ ഇതിലകത്തിങ്ങനെ വളരെയധികം ഇന്നാണ്.
അതെ
പിന്നെ ഞാൻ വളരെയധികം സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുന്ന ഒരാളുമാണ്.
അതെ അതെ.
അപ്പോൾ എനിക്ക് ഇഷ്ടമാണ്
അതെ, ഈ രണ്ടാമത്തെ വരവിന് ശേഷമായിരിക്കുമല്ലോ സോഷ്യൽ മീഡിയ കാണുന്നത്.
അതെ, ഇല്ല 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 ഇല്ല
ആദ്യത്തെ വരവിൽ സോഷ്യൽ മീഡിയ ഇല്ല. അപ്പോൾ അന്ന് അധികം ട്രോൾ ചെയ്യപ്പെടാനുള്ള അവസരമൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
പക്ഷേ ഇപ്പോൾ ആളുകൾക്ക് വിമർശിക്കാനും ആളുകൾക്ക് കാര്യങ്ങൾ അറിയിക്കാനും ഇപ്പം നേരിട്ടൊരു ഒരു കാഴ്ചക്കാരന്, ഒരു പ്രേക്ഷകന് നേരിട്ടൊരു കാര്യം അറിയിക്കാൻ മുമ്പൊരു ഉപാധി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വല്ല എഴുത്തൊക്കെ എഴുതണം എന്നുള്ളതാണ്.
എഴുത്തെഴുതി അയക്കും. അതെ അതെ.
അപ്പോൾ ഇതത് മാറി. അതല്ല, അപ്പം ഇൻസ്റ്റൻ്റാണ് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റുന്ന ഒരവസ്ഥ. അതിനെ എങ്ങനെയാണ്, ആ മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
സി, ഇപ്പോൾ ബാലാമണിയൊക്കെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ സോഷ്യൽ മീഡിയ ഉള്ളൊരു കാലഘട്ടത്തിലായിരുന്നു ഞാൻ അഭിനയിച്ച സിനിമകളൊക്കെ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിനും ഈ പറയുന്ന പോലെ ഒരു പാൻ ഇന്ത്യൻ റീച്ചൊക്കെ കിട്ടാവുന്ന അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്.
ആ അതെ
പക്ഷേ അന്ന് അതുണ്ടായിരുന്നില്ല. അപ്പം it has a good face. ഈ സോഷ്യൽ മീഡിയയ്ക്കൊരു വലിയ നല്ല വശമുണ്ട്.
അതെ അതെ
കാരണം ഇപ്പോൾ ഒരുത്തി റിലീസായ സമയത്ത് അന്ന് റിലീസായ ഇന്ത്യൻ സിനിമകൾ മുഴുവൻ വെച്ചിട്ട് നായികമാരുടെ ഫോട്ടോ വെച്ചപ്പോൾ എൻ്റെ ഫോട്ടോ അതിലവർ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ സംഭവിച്ചത് ഈ സോഷ്യൽ മീഡിയയിലെ ഒരു നല്ല വശമാണ്.
അതെ അതെ
പക്ഷേ സോഷ്യൽ മീഡിയയുടെ ഒരു മോശം വശം എന്ന് പറയുമ്പോൾ എല്ലാത്തിനും രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് സത്യം എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് തന്നെ ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് പ്രതികരണങ്ങൾ വരും.
പ്രതികരണം വരും. അതെ അതെ
അപ്പോൾ അത് ജനങ്ങൾ കുറച്ച്, കാരണം സോഷ്യൽ മീഡിയ വന്നിട്ട് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ, ഇതിൻ്റെ റിയാലിറ്റി ഇതല്ലായിരിക്കും എന്നൊക്കെ ഇപ്പോൾ ആൾക്കാർ എഴുതി തുടങ്ങുന്നുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു മേക്ക് ബിലീഫാണല്ലോ, ആൾക്കാരെ എന്ത് വേണമെങ്കിലും വിശ്വസിപ്പിക്കാം എന്നുള്ള AIയുടെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ സഹായത്തോടു കൂടി.
ഉം, അതെ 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 ഉം.
അത് കാലം വളരുന്നതനുസരിച്ച് നമ്മളതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം എടുത്ത് ജീവിക്കുക.
അല്ല, അത് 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 പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം നവ്യ ശരിക്കും അത് സത്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലവട്ടം ഞങ്ങൾ തന്നെ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ഈ ഏറ്റവും കൂടുതൽ AI ചിത്രങ്ങൾ കൊണ്ട് ആക്രമിക്കപ്പെട്ട ഒരു നടിയായിരിക്കും നവ്യ. അത് വാർത്ത കൊടുക്കണോ എന്ന് നമ്മൾ പലതവണ ആലോചിച്ചിട്ടുണ്ട് ശരിക്കും.
എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല അതെന്താ എന്നെ ഇത്ര അധികം ഇവർക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാനൊരു താല്പര്യം.
അതാണ് അത് സത്യം. അതായത് ഇത് വാസ്തവമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് കുറേ പൊട്ടന്മാർ അതിൻ്റെ താഴെ, പക്ഷേ അങ്ങനെയല്ല, കുറേ മണ്ടന്മാർ അതിന് താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യും.
അതെ അതെ അതെ.
അത് വാസ്തവമാണ്.
എനിക്ക് അവരെ പോലെ എൻ്റെ അച്ഛൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു എപ്പോഴാ തീ ഇതിട്ടത്? ഞാൻ പറഞ്ഞു അച്ഛാ ഇത് ഞാനല്ല. എൻ്റെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഇത് തൻ്റെ ഇങ്ങനെയല്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥ.
അല്ല, പറയേണ്ട അവസ്ഥ.
ആ,
അല്ല, അതിനകത്ത്
കാരണം അത്ര ഒറിജിനാലിറ്റി തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ആ കലാകാരന്മാരുടെ കലാവിരുതിനെ ഞാൻ പൂർണ്ണമായി സമ്മതിക്കുന്നു.
തോന്നിപ്പിക്കും അത് ഇടുന്നത്. അത് സമ്മതിക്കണം, സമ്മതിക്കണം. അല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട് കേട്ടോ. കാരണം ഈ ആക്ടേഴ്സിനെ ഒന്നും ഇനി വേണ്ടാത്ത ഒരു കാലത്തിലേക്ക് പോകുന്നുവെന്നും ഇവരെ എല്ലാവരെയും ഈ നിലയ്ക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും എന്നുമൊക്കെയുള്ള ഒരവസ്ഥയുണ്ട് എഐയുടെ കാലത്ത്.
അത് പറ്റില്ല, കല ഒരിക്കലും അങ്ങനെ
അല്ല, ഇപ്പോൾ അല്ല, ഹോളിവുഡിൽ സമരം നടക്കുകയാണ്, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ. അപ്പോൾ അതെ അതെ, ഭാഗ്യം.
അത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഭാഗ്യം.
അപ്പോൾ അങ്ങനെ അതായത് ആളുകളെ ആ രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ള ഒരവസ്ഥ. അപ്പോൾ
അല്ല, രൂപം കൊടുക്കാൻ പറ്റുമായിരിക്കും. കല ഒരിക്കലും നമുക്കിങ്ങനെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ നമുക്ക് അങ്ങനെ റീക്രിയേറ്റ് ചെയ്തെടുക്കുന്നത് എപ്പോഴും റീക്രിയേറ്റ് ചെയ്തെടുക്കുന്നത് തന്നെയാണ്.
അതെ അതെ, എന്നെ ഓർമ്മിപ്പിക്കുന്നു സിനിമയിലേക്ക് തിരികെ വരണം. അതെ, ആ പാതിരാത്രിയിലേക്ക് വരണം, നിങ്ങൾ കഥ പറഞ്ഞു പോകരുതെന്ന്. അപ്പോൾ നമുക്ക് പാതിരാത്രിയിലേക്ക് തിരിച്ചു വരാം. Pathirathri ഇപ്പം നാളെ റിലീസാണ്.
അതെ അതെ, നാളെ റിലീസാണ്.
അപ്പോൾ നാളെ റിലീസാണ്. ഞാൻ ആദ്യ ദിവസം തന്നെ തീർച്ചയായിട്ടും പോയി കാണും പാതിരാത്രി. ഈ പുഴുവിന് ശേഷം വരുന്ന റത്തീനയുടെ സിനിമ എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ അതായത് സ്വാഭാവികമായും ഇത്തരം സിനിമകൾ ചെയ്യുന്ന ആളുകളെക്കുറിച്ചുള്ള നമ്മളുടെ പൊതുവെയുള്ള ഒരു ഓർമ്മ എന്താണെന്നറിയോ, ഇതായിരിക്കും ഇവരുടെ സിനിമകളുടെ സ്വഭാവം എന്നുള്ളതാണ്. അങ്ങനെ ഒരു തോന്നൽ തരുന്നതാണോ ഈ സിനിമ?
സി, ആക്ച്വലി പുഴു ഒരു വളരെ രാഷ്ട്രീയം സംസാരിക്കുന്നൊരു സിനിമയാണ്.
അതെ അതെ
അത്തരത്തിലുള്ളൊരു സിനിമയല്ല, ആ തരത്തിലുള്ളൊരു രാഷ്ട്രീയം സംസാരിച്ചു പോകുന്നില്ല. പക്ഷേ റത്തീനയുടെ ഒരു മൊത്തത്തിലുള്ള റത്തീനയാണ് എപ്പോഴും ഇത് style of a writer is always depicted on his works എന്ന് പറയില്ലേ, അത് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ഉണ്ടാവും അല്ലേ. ഒരു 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 റൈറ്ററിൻ്റെ സ്റ്റൈൽ എന്ന് പറയുന്നത് ആ റൈറ്ററിൻ്റെ ഒരു ടെമ്പറമെൻറ്റും അയാളുടെ ഒരു ക്യാരക്ടറും എല്ലാം അദ്ദേഹത്തിന്റെ എഴുത്തിലും വരും.
അതെ
ഇപ്പോൾ ബഷീറിൻ പുസ്തകങ്ങളെല്ലാം വായിക്കുമ്പോൾ നർമ്മം ഇത്രയുള്ളത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൽ ആ ഒരു ഇതുണ്ട്.
അതെ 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 അതെ
മാധവിക്കുട്ടിയുടെ പ്രണയം വരുന്നതെന്ന് വെച്ചാൽ മാധവിക്കുട്ടിയിലൊരു പ്രണയമുണ്ട് എന്ന് പറയുന്ന പോലെ റത്തീനയിലൊരു സട്ടിലിറ്റി ഉണ്ട്.
അതെ അതെ അതെ.
ആള് ഭയങ്കര എന്താ പറയുക, എക്സ്ട്രീമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. ചിരിച്ചാൽ എക്സ്ട്രീമായിട്ട് ചിരിക്കും, കരഞ്ഞാൽ എക്സ്ട്രീമായിട്ട് കരയും, ദേഷ്യപ്പെട്ടാൽ എക്സ്ട്രീമായിട്ട് കുഴപ്പമുണ്ടാക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് റത്തീന കാണുന്ന സിനിമകൾ, റത്തീനയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്രാഫ്റ്റ് എന്ന് പറയുന്നതിനൊരു സട്ടിലിറ്റി ഉണ്ട്. ആ ഒരു സട്ടിലിറ്റി റത്തീന എപ്പോഴും നമ്മൾ പെർഫോം ചെയ്യുമ്പോഴൊക്കെ ആവശ്യപ്പെടും. കരയുന്നതിന് റത്തീന വിചാരിക്കുന്ന ഒരു ലിമിറ്റ് ഉണ്ട്, ഇത്രയും കരഞ്ഞാൽ മതി കേട്ടോ, അതിൽ കൂടുതൽ കരയണ്ട എന്ന് പറയും. So she knows how to judge.
അത് ഞാനൊരു കാര്യം പറയട്ടെ, ആ ട്രെയിലർ കണ്ടപ്പോൾ അത് തോന്നി. അതായത് അതും ഞാൻ റത്തീനോട് തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അതായത് ഈ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, നവ്യയുടെ ഇതുവരെയുള്ള സിനിമകളിൽ കരഞ്ഞ പോലെയല്ല ഇതിനകത്ത് കരയുന്നത്.
അതെ അതെ അതെ,
ആ മാറ്റം വളരെ പ്രകടമാണ്. അത് ഡയറക്ടറുടെ ഒരു ഇടപെടൽ കൂടി ഉണ്ടാവും അല്ലേ?
ഇടപെടൽ മാത്രമാണ്. കാരണം ഞാൻ ഒരുത്തി അഭിനയിച്ച സമയത്ത് എല്ലാവരും വളരെ റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിച്ചു എന്ന് പറയുമ്പോൾ അപ്പോഴും ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ I want to be like water, I take the shape of the vessel where I am in, അല്ലേ. അപ്പോൾ എനിക്കെപ്പോഴും ഡയറക്ടറിൻ്റെ കയ്യിലെ ഒരു ദ്രാവകമായിട്ടിരിക്കാൻ തന്നെയാണ് ഇഷ്ടം. കാരണം അപ്പോഴാണല്ലോ എൻ്റെ അഭിനയത്തിൽ എന്തെങ്കിലും വ്യത്യസ്തത വരിക.
അതെ, തീർച്ചയായും.
അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഇപ്പം എല്ലാ ക്യാരക്ടറും ഞാൻ തന്നെ ഡിസൈഡ് ചെയ്തു ഇത്ര മീറ്ററിൽ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് അല്ലേ അതിൽ വരുള്ളൂ.
അതെ അതെ. ഇതിൽ ഒരു ഒരു
അതിൽ വളരെ കൃത്യമായിട്ട് എന്ത് ആരിൽ നിന്ന് എവിടം വരെ വേണം എന്ന് വളരെ കൃത്യമായിട്ട് ബോധ്യമുള്ളൊരു സംവിധായികയായിട്ട് എനിക്ക് റത്തീനെ ഫീൽ ചെയ്തു.
അപ്പം നമുക്ക് ഗംഭീരമായി ആ സിനിമ വരട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആശംസിക്കുന്നത്. എല്ലാ അംഗീകാരങ്ങളും കിട്ടട്ടെ. കാരണം അതൊരു നിങ്ങളുടെയൊക്കെ പെർഫോമൻസിനുള്ള അംഗീകാരം ആ നിലയ്ക്ക് കൂടി കിട്ടണം. അങ്ങനെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ആദ്യ ദിവസം തന്നെ പോയി കാണും. All the best.
Thank you. തീർച്ചയായിട്ടും കാണൂ, അഭിപ്രായം അറിയിക്കൂ.
തീർച്ചയായും.
എല്ലാ മലയാളികളും പ്ലീസ് ടു വാച്ച് പാതിരാത്രി. നാളെ പാതിരാത്രി നിങ്ങളുടെ മുന്നിലേക്ക് തിയേറ്ററുകളിൽ എത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു ത്രില്ലർ സമ്മാനിക്കാൻ കഴിയും എന്ന് ഞാൻ മാത്രമല്ല ഞങ്ങളുടെ മുഴുവൻ ടീമും ആഗ്രഹിക്കുന്നു. We wish for it and we pray for it. Please do watch Pathirathri in theatres.